നിർമ്മാണം പുരോഗമിക്കുന്ന പട്ടാമ്പി ടൗൺ പാർക്കിലേക്ക് പൂച്ചെടികളും തണൽ മരങ്ങളും നൽകി വനമിത്ര പുരസ്കാര ജേതാവ് മുരളീധരൻ വേളേരിമഠം. മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ ഏറ്റുവാങ്ങി. Ficus, triangle ficus, red palm, areca palm, Sphinx, divi divi തുടങ്ങിയ വൈവിധ്യമാർന്ന അലങ്കാര ചെടികളും തണൽ മരങ്ങളും മുളം തൈകളും കൂടാതെ വർണ്ണമനോഹരമായ പൂച്ചെടികളും അലങ്കാര സസ്യങ്ങളും. ഒഴിവുവേളകൾ ആനന്ദകരമാക്കാനെത്തുന്നവർക്ക് മികച്ച അന്തരീക്ഷമൊരുക്കാൻ പട്ടാമ്പി ടൗൺ പാർക്കിൽ സജ്ജമാക്കുന്നതാണിതൊക്കെ. വനമിത്ര പുരസ്കാര ജേതാവും പരിസ്ഥിതി പ്രവർത്തകനുമായ മുരളീധരൻ വേളേരിമഠം പരിപാലിച്ചു വളർത്തിയ 20-ലധികം ചെടികളാണ് ടൗൺ പാർക്കിൽ സജ്ജമാക്കാൻ നൽകിയത്. മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ ചെടികൾ ഏറ്റുവാങ്ങി.
നമ്മുടെ പട്ടാമ്പിയിൽ ഭാരതപ്പുഴക്ക് സൈഡിലായിട്ട് പുതിയ പാർക്ക് എംഎൽഎ ഫണ്ടിൽ അതിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കുകയാണ്. പൂർണ്ണമായി എംഎൽഎ ഫണ്ടിൽ നിർമ്മിക്കുന്ന ഒരു പാർക്കാണ്. അപ്പോൾ ആ പാർക്ക് നിർമ്മിക്കുമ്പോൾ അതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് എത്തുന്ന സമയത്ത് നമ്മുടെ വനമിത്ര അവാർഡ് ജേതാവ് കൂടിയായിട്ടുള്ള ശ്രീ മുരളി വേളേരി മഠം, അദ്ദേഹത്തിൻ്റെ ഒരുപാട് കാലം അദ്ദേഹം പരിപാലിച്ച നിരവധിയായിട്ടുള്ള ചെടികൾ അതിനുവേണ്ടി പിന്നെ പാർക്കിന് വേണ്ടി സംഭാവന ചെയ്തിരിക്കുകയാണ്. പ്രത്യേകം അദ്ദേഹത്തോട് നന്ദി അറിയിക്കുകയാണ്. അദ്ദേഹം ദീർഘകാലമായി തണൽ മരങ്ങളും അതുപോലെ തന്നെ മറ്റു പിന്നെ പാർക്കിൽ ഉപയോഗിക്കാൻ പറ്റുന്ന അലങ്കാര ചെടികളും ഒക്കെ തന്നെ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. ഏറ്റവും നന്നായി പരിപാലിച്ചതാണ്. അതുകൊണ്ട് തന്നെ പ്രത്യേകം അദ്ദേഹത്തോട് നന്ദി അറിയിക്കുകയാണ്. തീർച്ചയായിട്ടും ഇത് പട്ടാമ്പിയിലെ ജനങ്ങൾക്ക് പാർക്കിൽ വന്നിരിക്കുമ്പോൾ അവർക്ക് കാണാൻ കണ്ണിന് കുളിർമ നൽകുന്ന, അവർക്ക് തണൽ നൽകുന്ന, മനോഹരമായിട്ട് അവരുടെ മൊമെൻറ്റുകൾക്ക് പിന്നെ കളറ് പകരാൻ കഴിയുന്ന രീതിയിലുള്ള ചെടികളാണ് അദ്ദേഹം തന്നിട്ടുള്ളത്. അതിന് പ്രത്യേകം നന്ദി അറിയിക്കുന്നു.
പൂച്ചെടികളും തണൽ വൃക്ഷങ്ങളും പാർക്കിലെത്തിച്ചു. വരും ദിവസങ്ങളിൽ ഇവ പലയിടങ്ങളിലായി നടും. നിലവിൽ പട്ടാമ്പി ടൗൺ പാർക്കിന്റെ നിർമ്മാണം വേഗത്തിൽ പുരോഗമിക്കുകയാണ്. UTV news, Palakkad.